രോഗം പിടിമുറുക്കിയതോടെ ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും താ താങ്കളെ ഉപേക്ഷിക്കണമെന്നല്ലേ, ഒഴിവാക്കാനുള്ള വഴികൾ തേടി തുടങ്ങി.
ഉം. ആ, ഒഴിവാക്കണം ഒഴിവാക്കണം. ഉം. ആ, ആള് സെർച്ച് ചെയ്തോണ്ടിരിക്കണം എപ്പോഴും. ഈ ഭർത്താവ് തന്നെ എന്നോട് പറയും ഇടയ്ക്ക്, അച്ഛന് നിന്നെ ഇഷ്ടല്ല, അപ്പൊ നീ ആ പറ ഇടയ്ക്കിടയ്ക്ക് പറയും.
ആ ആ പറഞ്ഞു. അത് ദിവ്യക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഒരു പുതിയ അറിവല്ലല്ലോ.
ആ എനിക്കും അറിയാം. ഉം. കാരണം ആളെ എവിടൊക്കെ എന്നെ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള ഗ്യാപ്പ് ഉണ്ടോ, ആളവിടെ കയറി ഗ്യാപ്പ് ഉള്ളപ്പോ ഗോളടിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭയങ്കര ഷൗട്ടിങ്.
ആ ആന്ന് ഇപ്പോഴും ദിവ്യക്ക് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു ചിരിയാ. അന്ന് പക്ഷേ ആകെ ടെൻഷനായി കാണും അല്ലേ?
ആ അയ്യോ, ഞാൻ ഭയങ്കര ഡിപ്രഷൻ ഈ സമയത്തൊക്കെ ഉപേക്ഷിച്ചു പോയ സമയത്തൊക്കെ ഭയങ്കര ഡിപ്രഷനിലൊക്കെ ആയിരുന്നു.
ആ മാനസികമായിട്ട് താർന്നു പോയി.
ഒന്നും മാനസികമായിട്ട് തകർന്നു. പിന്നെ അസുഖം, ആ, അത് ആ അസുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് കൊണ്ട് തന്നെ കീമോ ഒക്കെ എടുപ്പിച്ചു.
ഉം. എന്തിനാണ് ഇതിന് കീമോ എടുക്കേണ്ടത് കാര്യം?
കീമോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, അം- ഇങ്ങനെ ഈ I G I G എന്ന് പറഞ്ഞിട്ടൊരു അസുഖമാണ്. I G ഡെപ്പോസിറ്റ് വരികയാണ് കിഡ്നിയിൽ എന്നാണ് പറയുന്നത്.
ആ ആ ആ
അപ്പൊ അതിനൊരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ഉണ്ട് കീമോതെറാപ്പി എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോ അങ്ങനെ ഞാൻ എട്ട് മാസം ജോലി ചെയ്തല്ലോ ഗൾഫില്.
ആ ആ
എന്നിട്ട് രണ്ട് ക്രിയാറ്റിനായിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ കഥയൊക്കെ പറയുന്നത് കേട്ടോ, ആ ഡോക്ടേഴ്സ് പറയണത്.
ആ ഡോക്ടേഴ്സ് പറയുന്നത്.
ഉം, അപ്പോ ആള് പറഞ്ഞു കീമോതെറാപ്പി എടുക്കാൻ ഇപ്പൊ എന്താ പ്രശ്നം, ഒരു കുഴപ്പമില്ല, നമുക്ക് കീമോതെറാപ്പി ഒക്കെ എടുക്കാം.
ആ ആ ആ ആ
പക്ഷെ ഇവര് നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്, എങ്ങനെയെങ്കിലും ഇവിടെ നാട്ടിൽ കൂടെ തന്നെ ഒഴിവാക്കണം, ഒഴിവാ
ആ ആ കീമോ ഒക്കെ ചെയ്താൽ അതിൻ്റെ പേര് കീമോയുടെ തലയിട്ട് കൊടുക്കാന്നായിരിക്കും അല്ലേ? വേറെ ഡോക്ടറെ, അപ്പോൾ ഒരു ഡോക്ടർ അങ്ങനെ അഭിപ്രായം പറഞ്ഞു, നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തോ മറ്റേതെങ്കിലും ഡോക്ടറെ?
ആ ഇല്ല, ഞാൻ അത് നിർബന്ധിച്ച ആളെ കൊണ്ട് സെക്കൻഡ് ഒപ്പീനിയൻ. നമുക്ക് കീമോ എന്ന് വെച്ചാൽ അത്രയും ടോക്സിക് ആയിട്ടുള്ള ഒരു മെഡിസിൻ ആണ്.
ആ
അത് എടുക്കുമ്പോൾ നമ്മൾ നൂറ് വട്ടം ചിന്തിക്കണം.
ആ
അപ്പോ ക- പ്രത്യേകിച്ച് ക്യാൻസർ ഇല്ലാത്ത ഒരാൾക്ക്.
ആ
അപ്പോ ഞാൻ പറഞ്ഞു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് ആ ആദ്യം ട്രീറ്റ് ചെയ്ത ആശുപത്രിയിൽ ഒരു തൃപ്തി കുറവുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞു, ഞാൻ ഇനി അങ്ങോട്ടില്ല, ഏഹ് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാം, ഏഹ് അങ്ങോട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോ ഇവര് ഇവര് അച്ഛനെ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല, ഭർത്താവായി വിഷ്ണു സമ്മതിക്കുന്നില്ല.
ഉം.
അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നമുക്ക് അവിടെ ട്രീറ്റ്മെന്റ് വേണ്ട, പക്ഷെ നമുക്ക് റെഫറൽ ലെറ്റർ മേടിക്കണം എന്ന് പറഞ്ഞിട്ട്, ഓ, ഡോ- ഇത്രയും നാളും ചികിത്സിച്ചല്ലേ, അപ്പൊ ആൾക്ക് നിന്നെ കുറിച്ചൊരു ഹിസ്റ്ററി ഒക്കെ അറിയാലോ, അപ്പൊ നമുക്ക് റെഫറൽ ലെറ്റർ അവിടുന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ട് റെഫറൽ ലെറ്റർ മേടിക്കാന്നുള്ള വ്യാജന എന്നെ കൊണ്ടുപോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് ഡോക്ടറോട് സംസാരിക്കാണ്, ഭർത്താവ് സംസാരിക്കാണ്, നമുക്ക് ഇവിടെ തന്നെ ട്രീറ്റ് ചെയ്യാം ഡോക്ടറോട് പറയണം.
അത് അതെന്താ അങ്ങനെ പറയാൻ കാര്യം? അങ്ങേർക്ക് ഈ മെഡിക്കൽ സയൻസുമായി ബന്ധമുള്ള ആളാണോ ഈ വിഷ്ണുവിന്?
ബന്ധമൊന്നുമില്ല, ഇല്ലില്ല.
ഇല്ല. പിന്നെന്താ വിഷ്ണു അങ്ങനെ പറയാൻ കാര്യം?
പക്ഷെ ആൾക്കറിയില്ല, ആൾക്ക് ആ, അതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടാത്തൊരു കാര്യമാണ്.
ഈ ആശുപത്രിയായിട്ട് അദ്ദേഹത്തിന് എന്താ ബന്ധം?
ഞങ്ങളും ആലോചിക്കാറുണ്ട് എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം.
ചിലപ്പോൾ ഇനി വേറെ സ്ഥലത്തൂടെ പോയി ഇത് പറയണ്ട, നാണക്കേടാകും, ആ ഒരു കോംപ്ലക്സ് ആണോ?
ആ അതും അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ.
ആൾക്കും ആളുടെ അച്ഛനും ഒരേ വാശി, അവിടെ തന്നെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം.
ഈ ഈ പിന്നെ കീമോ അവിടുന്ന് എടു എടുത്തോ?
ആ എടുത്തു.
ആ എടുത്ത് പ്രശ്നം വഷളായോ?
ഏഹ് ഉം, ഭ- ഭയങ്കര വഷളായി.
ആ
കാരണം കീമോ എടുക്കാനായിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഇൻഫെർട്ടിലിറ്റിക്കുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഏഹ് എന്നാ കീമോ എടുത്ത ആൾക്കാർക്ക് പിള്ളേരുണ്ടായിട്ടുണ്ട്.
ആ
ഉം അങ്ങനെ അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഏഹ് ഈ ഓവം പ്രിസർവ് ചെയ്ത് വെക്കുന്ന ഒരു ഇതുണ്ട്, ഊസൈറ്റ് പ്രിസർവേഷൻ എന്ന് പറയും.
ആ ആ
അപ്പൊ അങ്ങനെ നമുക്ക് എടുത്തു വെക്കാം കീമോക്ക് മുമ്പ്.
ആ ആ
അതിനുവേണ്ടി മൂന്നാഴ്ച വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ
മെഡിസിനും കാര്യങ്ങളൊക്കെ മൂന്നാഴ്ച വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ മൂന്നാഴ്ച വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മൂന്നാഴ്ച സമയമുണ്ടല്ലോ, അപ്പൊ അതിനുള്ളിൽ നമുക്ക് വേറെ ഡോക്ടറെ കണ്ടിട്ട് തീരുമാനിക്കാലോന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ വിഷ്ണു പറയാണ് മൂന്നാഴ്ച വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അത് ആളുടെ ജീവൻ തന്നെ അപകടമാവും, എത്രയും പെട്ടെന്ന് എടുക്കണം.
അങ്ങനെ പറഞ്ഞോ? ആ ആ
ആ എത്രയും പെട്ടെന്ന് എടുക്കണം, എന്നാലും അവൾ നമുക്ക് അവളുടെ ജീവൻ രക്ഷിക്കണ്ടേ, അപ്പൊ എങ്ങനെയും രക്ഷിക്കണം. അപ്പൊ ഇതിന് നമ്മൾ ഗൾഫിൽ നിന്ന് തിരിച്ച് വിഷ്ണുവിന്റെ വീട്ടിൽ വന്നപ്പോ വിഷ്ണുവിന്റെ അച്ഛൻ ബന്ധുക്കളൊക്കെ വിളിച്ചുട്ടോ.
ആ
എന്നിട്ട് അവരുടെ മുമ്പിലൊക്കെ ഭയങ്കരമായിട്ട് ആള് പറയണേ, ഇത് നമ്മുടെ മോളാണെങ്കിൽ നമ്മൾ ചികിത്സിക്കണ്ടേ, ഏ നമ്മുടെ മോളാണെങ്കിൽ
ആ ആ വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണെങ്കിലോ ചിലപ്പം കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു മാനസാന്തരം വന്നു.
ആ ആള് അല്ലെ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ആൾ അങ്ങനെയാണ് സംസാരിക്കുള്ളൂ.
ആ ആ
ആളുടെ രീതിയിൽ കുറ്റമില്ലാത്ത രീതിയിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക, അങ്ങനെയാണ് ആള് സംസാരിക്കുക.
എപ്പോഴാ ഈ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരേണ്ടി വന്നത്?
ആ ഒഴിവാക്കായിരുന്നു.
ഒഴിവാക്കുകയായിരുന്നു അവരല്ലേ?
ഏ ആ അതെ അതെ വിഷ്ണു ആണ് വീട്ടിൽ കൊണ്ട വീട്ടിൽ കൊണ്ട് വിട്ടത്.
ഹസ്ബൻഡ് വിഷ്ണു അറിഞ്ഞാണോ ഒഴിവാക്കിയത്? വിഷ്ണു കൊണ്ടുവിട്ടേതോ?
ആ അപ്പൊ
വിഷ്ണുവാണോ കൊണ്ടുവിട്ടത്? അല്ല, കൊണ്ടുവിടുമ്പോൾ വിഷ്ണു എന്താ ഒരു ന്യായീകരണം പറഞ്ഞത്? കാരണം നമുക്കൊരു അസുഖം വന്നു എന്ന് പറഞ്ഞ് ഭാര്യ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, ഒരു ധാർമ്മിക പ്രശ്നമല്ലേ ഇത്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. നീ കീ ആദ്യത്തെ കീമോ ഡോസ് എന്നെ കൊണ്ട് എടു, അതെ എന്നെ സ്നേഹത്തോടെ വീട്ടിൽ കൊണ്ടാക്കണ്.
ആ അതോ പിന്നെ വരാമെന്നും പറഞ്ഞ് പോയതാണോ? ആക്കിയിട്ട് പിന്നെ വരാം, വിളിക്കാം.
എനിക്ക് അറിയില്ല അയാൾ വീട്ടിൽ കൊണ്ടാക്കാന്നുള്ള കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല.
മനസ്സിലായില്ല.
ആ ഏ അത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ റിവ്യൂവിന് ചെന്നപ്പോഴാണ് മനസ്സിലായത്.
പിന്നെ എപ്പോഴാണ് ഇത് മനസ്സിലായത് അയാൾ എന്നൊക്കെ ഉപേക്ഷിച്ച് പോവുകയാണെന്ന്?
റിവ്യൂവിന് ഞാൻ കീമോ എടുത്തല്ലോ, ഫസ്റ്റ് കീമോ എടുത്തോടുകൂടി എനിക്ക് ചെറിയ സൈഡ് എഫക്റ്റ് ഒക്കെ വരാൻ തുടങ്ങി.
ആ ആ
അപ്പോ വിഷ്ണു പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്ക്, ട്രീറ്റ്മെന്റിന് കൂടെ ഞാൻ വരാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ കൊണ്ടാക്കണം, വിഷ്ണു സ്നേഹത്തോടെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പൊ ഞാൻ ആളെ വിളിക്കുന്നുണ്ട്, പക്ഷെ ആള് ഫോണൊന്നും എടുക്കണില്ല.
ആ
എന്നിട്ട് പിറ്റേ ദിവസം പിറ്റത്തെ ആഴ്ച റിവ്യൂ ആണ് ഹോസ്പിറ്റലിൽ. അപ്പൊ ഞാന് റിവ്യൂ ഹോസ്പിറ്റലിൽ പോയപ്പോ ആളെ വിളിക്കാണ്. അപ്പൊ ആള് പറയണ ഞാൻ എത്തിയിട്ടില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ ആയിക്കോട്ടെ, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല കേട്ടോ, കാരണം ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിന്റെ തലേ ദിവസം എൻ്റെ ലാസ്റ്റ് മാസത്തെ സാലറി വന്നു.
ഉം.
അപ്പോൾ വിഷ്ണു ഹോസ്പിറ്റലിൽ ബില്ലൊക്കെ അടച്ചിരിക്കുക. അപ്പൊ വിഷ്ണു എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ആ ക്യാഷ് വന്നത് എൻ്റെ മൊബൈലിൽ എടുത്തിട്ട് ആളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
ഓ അത് ശരി.
ആ എന്നിട്ടാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കണത് പിറ്റേ ദിവസം.
ആ
അപ്പൊ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ലാസ്റ്റ് മാസം സാലറി ആളുടെ കയ്യിലായി.
ആഹാ
അപ്പോൾ അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ റിവ്യൂ, ഞാൻ എന്നിട്ട് മോളിൽ ബ്ലഡ് എടുത്തോണ്ടിരിക്കുക റിവ്യൂവിന് പോയിട്ട്. അപ്പോൾ റിവ്യൂവിന് പോയിട്ട് ബ്ലഡ് എടുത്തോണ്ടിരിക്കുമ്പോൾ ആള് പറയാണ്, നീ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വായോ, ഏഹ് നിന്റെ അച്ഛനെയും കൂട്ടിയിട്ട് വായോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാ അച്ഛനെ കൂട്ടിയിട്ടൊക്കെ വരുന്നേ? അതൊക്കെ പറയാം, നീ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വായോ. അപ്പൊ ഞാൻ താഴത്തേക്ക് അച്ഛനെയും, അപ്പൊ എന്തോ എനിക്ക് പന്തികേട് തോന്നി, ഇവരെന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലാവണില്ല. അപ്പൊ ഞാന് ഇവരോട് പറയാണ്, ഞാൻ താഴ്ത്തി ചെന്നപ്പോ വിഷ്ണുവിന്റെ അച്ഛൻ പറയാണ്, എന്റെ മകനിപ്പൊ നിന്നെ വേണ്ട, രോഗിയായിട്ടുള്ള നിന്നെ വേണ്ട, ഞങ്ങക്ക് നിന്നെ കൊണ്ടുനടക്കുന്ന നാണക്കേടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിഷ്ണുവിന്റെ മുഖത്ത് വിഷ്ണു ചോദിച്ചു, അച്ഛൻ പറഞ്ഞു തന്നെയാ ശരി എന്ന് പറഞ്ഞു. ഉം അച്ഛൻ പറഞ്ഞു തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ ഞാന് ഇത് കേട്ട ഷോക്കായി എനിക്ക്. ഞാനാണ് കീമോതെറാപ്പിയുടെ സൈഡ് എഫക്റ്റിൽ ഇരിക്കുക. എന്നിട്ട് ഞാൻ ആളോട് പറഞ്ഞു, എന്നെ എന്നെ ഉപേക്ഷിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആളോട് ഞാൻ കരഞ്ഞു പറഞ്ഞു ആ സമയത്ത്. പക്ഷെ കരഞ്ഞ് അതൊന്നും ആൾക്ക് പക്ഷെ മൈൻഡ് മൈൻഡില്ല.
ഉം.
ഞാൻ ഞാൻ ആളുടെ കാല് നിറച്ച ആൾക്കാർ നോക്കി നിൽക്കാം കേട്ടോ, ഹോസ്പിറ്റലിലെ ഫ്രണ്ടിൽ വെച്ചിട്ട് നടക്കണം. ഞാൻ നോക്കി നിന്നപ്പോ ഞാൻ ആളുടെ കാലില് വീണു.
ആ
വീണിട്ട് ഞാൻ കാല് പിടിച്ചിട്ട് കരഞ്ഞു. ഞാൻ ഉപേക്ഷിച്ചു.
അപ്പം അച്ഛനുണ്ടോ കൂടെ?
എല്ലാവരും ഉണ്ട്, അച്ഛനും ഉണ്ട് അമ്മയുണ്ട്.
ആ, അച്ഛൻ തടഞ്ഞില്ലയോ?
അച്ഛൻ അല്ല, ഞാനിപ്പോ ഞാൻ അങ്ങനെ ചെയ്യുമ്പോ ആ അങ്ങനെ ചെയ്യുമ്പോ മക മകളിപ്പോ അവളുടെ ജീവിതത്തിന് വേണ്ടിട്ടല്ലേ യാചിക്കണത്.
ആ, ഭർത്താവിനോടല്ലേ? ഓക്കെ. ആ
അപ്പൊ അങ്ങനെ ഞാന് കാല് പിടിച്ചപ്പോ ആള് പറ ആള് മൈൻഡ് ചെയ്തില്ല. ഞാൻ രണ്ട് കൈയും കെട്ടിട്ട് ഇങ്ങനെ നോക്കി നിക്കണ്. അറ്റ്ലീസ്റ്റ് ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചെങ്കിലും എഴുന്നേപ്പിക്കില്ലേ, അതുപോലും ചെയ്തില്ല. അപ്പൊ എന്നിട്ട് ഞാൻ ആളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പൊ ആളുടെ അമ്മ പറയണത് നീ ഇങ്ങോട്ട് മാറി നിക്ക്, അവൻ തൊടാൻ നിക്കണ്ട, ഇങ്ങോട്ട് മാറിക്കൊണ്ട് എന്നെ ഇങ്ങോട്ട് പിടിച്ച് വലിച്ചിട്ടു വലിച്ചിട്ടു. അപ്പൊ ആളുടെ അച്ഛ അപ്പൊ ആളുടെ അച്ഛ
ഇത് പകരുന്ന രോഗം വല്ലതാണെന്ന് അമ്മയ്ക്ക് സംശയമുണ്ടോ? വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക്?
സത്യം പറഞ്ഞ ഇല്ല, അസുഖാണല്ലോ, അപ്പൊ എങ്ങനെയാലും ഒഴിവാക്കണല്ലോ.
ആ ഓക്കെ.
അപ്പൊ അത് പുറത്ത് പറയാനും പറ്റില്ല, അസുഖം കൊണ്ടാണ് ഉപേക്ഷിക്കുന്നത്. അപ്പൊ വിഷ്ണുവിന്റെ അച്ഛൻ പറഞ്ഞു, നിനക്കിനി അസുഖല്ലേ, നിനക്കിനി വേറെ വഴിയില്ലെങ്കിൽ നീ പോയി ചത്തോന്ന് പറഞ്ഞു. നീ പോയി ആ അച്ഛൻ പറഞ്ഞു.
ആരെ, ഭർത്താവിൻ്റെ അച്ഛനോ? ആഹാ.
ആള് ആളാണ് ഇതിന്റെ മെയിൻ സൂത്രധാരൻ.
ആ
ഉം ആളാണ് ഇങ്ങനെ മകനെ ഇങ്ങനെ സ്ക്രൂ വെച്ച് കൊടുക്കുന്നത് എപ്പോഴും. ഏർ പറയാണ് നീ എങ്ങനെയാലും ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ നിന്റെ തലയിലാവും കുറച്ച്, നീ ഭയങ്കര ബുദ്ധിമുട്ടും, നിനക്ക് ഇതിനേക്കാൾ നല്ല പെണ്ണിനെ ഞങ്ങൾ കെട്ടിച്ചു തരാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മകനോട് പറഞ്ഞു കൊടുക്കണത്. എന്നിട്ട് വിഷ്ണു അവന്റെ കയ്യിലാണ് ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ഉള്ളത്. എന്നിട്ട് ആ സാധനമൊക്കെ എന്റെ മുഖത്ത് ഇങ്ങനെ വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു പോയി.
എന്നിട്ട് അവർ പോയോ?
എന്നിട്ട് എന്താണ് ഇതിന്റെ ഡോക്യുമെന്റ്സ്, നീ എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു.